ഹായ് മക്കളെ, രണ്ട് അപ്ഡേറ്റും ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. ഒന്നാമത്തതായിട്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നമ്മുടെ വാദം കേട്ടു. ആൻഡ് കേരള സിലബസിലെ കുട്ടികൾ വ്യക്തമായ അനീതി നേരിടുന്നത് കോടതിക്ക് മനസ്സിലായിട്ടുണ്ട്. ആൻഡ് കോടതി സർക്കാരിനോട് നമ്മുടെ കൂടെ കക്ഷി അല്ലെങ്കിൽ ഈ ഒരു കേസിൽ കക്ഷി ചേരാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സർക്കാർ നാളെ സർക്കാരിൻ്റെ തീരുമാനം അറിയിക്കുന്നതായിരിക്കും. ഒന്നാമത്തെ അപ്ഡേറ്റ് അതാണ്. രണ്ടാമത്തെ അപ്ഡേറ്റ് വളരെ വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. അതായത് നമ്മളുടെ മുന്നിലുള്ള ഏറ്റവും വലിയ പ്രതിസന്ധി ഈ ഓപ്ഷൻ കൊടുക്കൽ കഴിഞ്ഞ് അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതി ഈ കേസ് അല്ലെങ്കിൽ ഈ കേസ് അടുത്ത വർഷം നോക്കാമെന്ന് പറയായിരുന്നു. പക്ഷേ ഓപ്ഷൻ രജിസ്ട്രേഷൻ ഓഗസ്റ്റ് 2 വരെ നീട്ടിയിട്ടുണ്ട് എന്നാണ് എനിക്കറിയാൻ പറ്റിയത്. സർക്കാർ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. 100% ഷുവർ അല്ല, പക്ഷേ 99% ഓഗസ്റ്റ് 2 വരെ നിൽക്കും. അതായത് ഈ കേസിൻ്റെ വിധി വരുന്നത് വരെ ഓപ്ഷൻ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടേയിരിക്കും, അലോട്ട്മെൻറ്റ് വരില്ല. അതാണ് രണ്ടാമത്തെ അപ്ഡേറ്റ്. മൂന്നാമത്തെ അപ്ഡേറ്റ്, ഇനിയാണ് ശരിക്കുള്ള ഗെയിം തുടങ്ങാൻ പോകുന്നത്. നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായ ഡാറ്റ വെച്ചിട്ട് കോടതിയെ ബോധിപ്പിക്കേണ്ടത്. അതിനെനിക്ക് വേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഈ വർഷത്തെ ഫസ്റ്റ് റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ എന്തായിരുന്നു നിങ്ങളുടെ റാങ്ക്, നിങ്ങളുടെ +2 മാർക്ക് എന്തായിരുന്നു, അതേപോലെ തന്നെ സെക്കൻഡ് റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ നിങ്ങൾ റാങ്ക് എത്രത്തോളം പുറകെ പോയിട്ടുന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് കോടതിക്ക് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ അനീതി കോടതിക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ ഒരു ഗൂഗിൾ ഫോം തരുന്നുണ്ട്. ഇത് ഇൻസ്റ്റാഗ്രാമിലാണുള്ളതെങ്കിൽ നമ്മുടെ KEAM ഗ്രൂപ്പിൽ ഇതിൻ്റെ ഗൂഗിൾ ഫോം ഉണ്ടാവും. നിർബന്ധമായിട്ടും നിങ്ങൾ കേരളത്തിലെ മുഴുവൻ റിപ്പീറ്റേഴ്സ് ആയിക്കോട്ടെ, +2-ന് ശേഷം KEAM എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികളെ കൊണ്ടും ആ ഫോം ഫില്ല് ചെയ്യിപ്പിക്കുക. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതും കൂടെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ എന്ത് ചെയ്യും, നമുക്ക് ജയിക്കാൻ സാധ്യതയുണ്ട്. അപ്പോഴും ഞാൻ പറയാണ്, ചെറിയ പ്രതീക്ഷ തന്നെ ഇപ്പോഴുള്ളൂ. പക്ഷേ എന്ത് ചെയ്യാം, നമുക്ക് അവസാന നിമിഷം വരെ നമുക്ക് ഫൈറ്റ് ചെയ്യാം.